എന്നെ നിന്റെ വീട്ടിലെ സാധനങ്ങൾ വിറ്റപ്പോന്നത് വൈകുന്നേരം വൈകുന്നേരം വന്നാലും കാണാൻ പറ്റില്ല അറിയ രാത്രി പത്ത് മണി കഴിഞ്ഞ വീട്ടിൽ വരുന്നതെന്ന് ഞാൻ അറിഞ്ഞു ഏതായാലും ഞാൻ ഇന്ന് അവനെ കണ്ടിട്ടേ ഇവിടുന്ന് പോകുന്നുള്ളു ദയവായി നിങ്ങൾ ഇവിടുന്ന് പോവു ചേട്ടൻ വന്നിട്ടും ആ കളി എന്നോട് വേണ്ട നിന്റെ ഭർത്താവ് ഇല്ലെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ വന്നത് ഏതായാലും എന്റെ കാശ് മടക്കി തരാനുള്ള ശേഷി അവനില്ല അതുകൊണ്ട് നിനക്ക് വേണ്ടി ഞാനിത് റിഡക്ഷൻ തരാ കാശിന് ഉപകാരം നീ എന്നെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താ മതി എന്നുവെച്ച നീ കുറച്ചു ദിവസം ആരും അറിയാതെ എന്നോടൊപ്പം അങ്ങോട്ട് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ രാത്രി രാത്രിയാവുമ്പോ ഞാൻ ഇങ്ങോട്ട് വരാം എന്താ ഞാൻ പോവാൻ വന്നല്ല നിന്നെ ഞാനൊന്ന് കാണട്ടെ ഇങ്ങോട്ട് വാടി വാടി

നമ്മൾ ഇവിടെ അതൊക്കെ ആലോചിച്ചിട്ട് എനിക്ക് താങ്ങാനാവുന്നില്ല എല്ലാം നമ്മുടെ നശിച്ചതല്ലേ എന്നോട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ എന്താ ആത്മഹത്യ അതെ ആത്മഹത്യ ചെയ്യാം നമുക്കിനി രക്ഷപ്പെടാൻ കഴിയില്ല നമ്മുടെ മോൾ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അവിടെ ആരെങ്കിലും വളർത്തിക്കൊള്ളു നമുക്ക് എങ്ങോട്ടെങ്കിലും പോയി അവിടെ വെച്ച് മരിക്കാം ഭാഗ്യം ഏതെങ്കിലും നല്ല മനുഷ്യരെ കഴിച്ചെന്ന് അകപ്പെടും അവൾ വളരും പക്ഷെ ഇവിടെ നിന്ന് പുറത്തു പോകണമെങ്കിൽ അതിനും പണം വേണമല്ലോ ഞാൻ കിട്ടിയ ഈ താലി ഇനി ഇതുകൊണ്ട് എന്താ പ്രയോജനം ഇത് വിറ്റ്

നിന്റെ ജീവിതം എന്നെ പോലെ നീ ഒരുപാട് കവിത നീ ഇരുട്ടിലേക്ക് നയിച്ചു വെളിച്ചത്തിലേക്ക് വരണം കണ്ണടിച്ചു വിശ്വസിക്കുന്ന റോസി നല്ലവളല്ല അവൾ നിങ്ങളെ പറ്റിച്ചു അപ്പൊ ഞങ്ങൾ കൊടുത്ത് പണം തിരിച്ചു കിട്ടില്ലേ ആദ്യം പോലീസി പരാതി കൊടുക്ക് എങ്ങനെയെങ്കിലും അന്വേഷിച്ച് അവളുടെ കാല് പഠിക്കണം അതേ മാർഗമുണ്ടോ അനിതെ എനിക്കിപ്പോ സമാധാനായിരക്കി വന്നതാ ഓഹോ അപ്പൊ ഇങ്ങളും റോസി ഇറങ്ങിയതാണല്ലേ ഇവിടെ ഇക്കണ്ട സ്ഥലം എല്ലാം ഓലും ഒരു പത്തിയഞ്ചു ദിവസം മുമ്പ് ഇതെല്ലാം ഞമ്മക്ക് വിറ്റിട്ട് ഓല എങ്ങോട്ട് പോയി ദിവസം ഇങ്ങളെ പോലത്തെ ഒരു പത്തുപതിനഞ്ചു പേര് ഓലഅന്വേഷിച്ച് വരാറുണ്ട് പോലീസ് പോയി റോസി വെക്കറ്റ് അറിയോ വന്ന് ബാംഗ്ലൂരിൽ ഒരു പിടിയില്ല നിങ്ങൾ എന്താ ഓക്കെ കാശ് കൊല്ലം കൊടുത്തിരുന്നു ആ ഇണ്ടെങ്കിലത് പോക്കാ പോലീസുകാരെ പറയുന്ന കേട്ടാലേ കോടിക്കിടങ്ങ് അവള് പറ്റിച്ചിട്ടുള്ളത് നിങ്ങൾ എന്തിനു ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷൻ കൊടുത്തേക്ക് Mm-hmm. Ah mm -hmm. என்னடா அவள அவள தொட்டாலே இந்த ஷேப்லயே மட்டும் நாயே தெந்தரோ பிடிச்சிக்க வேண்டியது நீ வா பிடிக்குதேடா பிடிக்காதடா நான் குடிப்பேன் ஏய் இதா இன்ன இன்ன எடா பندهவனே என்னோட பெண்ணும் இருக்கே என்னடா பிடிக்கல நடக்கவே لا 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 ها நீ பட்டர்பளை ஆ டா டா இவன்மா இங்கயங்கள் வேற ஆளே பொன்னு மோள இறங்கிக்கோ சேத்தன் குளிச்சிட்டு வராமே ஏ എന്നെ ജോലിന്ന് പിരിച്ചുവിട്ടു ഇത്രയും സിൻസിയറായി വർക്ക് ചെയ്തതിന് എനിക്ക് കിട്ടിയ പ്രതിഫലം ചേട്ടൻ എന്തേ പോയിന്ന് കാണും ഹലോ

ഞാൻ എത്രയും പെട്ടെന്ന് കാശ് തന്നോളാം ശരി ഞാൻ തീർച്ചയായും വരാം വേണ്ട ചേട്ടാ എടുക്കണ്ട ചേട്ടൻ ആദ്യം ചെന്ന് എന്തേക്കാണ് ശരി ഞാൻ വേഗം വരാം കഥ കടച്ച അകത്തിരുന്നുള്ളൂ ശരി